അതേ, രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ എടുത്ത് ഞാനിങ്ങിറങ്ങി കേട്ടോ. നമ്മുടെ പറമ്പിലുള്ള ചെടികളുടെ അടുത്ത് ചെന്നേ അവരോട് വിശേഷം തിരക്കുമ്പോൾ മനസ്സിനെന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നും ഇങ്ങനെ ഇല്ലെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം പോയി നോക്കാറുണ്ട് കേട്ടോ. വാഴകളിൽ കുലനാമ്പെടുത്തിട്ടുണ്ടോ, മുളക് ചെടിയിൽ പൂവ് വന്നിട്ടുണ്ടോ, വഴുതന പൂവിട്ടിട്ടുണ്ടോ, നട്ടിട്ടുള്ള ചെടികളൊക്കെ നന്നായി വളരുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ തിരക്കുമ്പോഴേ എന്തോ ഒരു സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിറയെ മുക്കുറ്റിയുണ്ടേ. ഇപ്പം എന്തോ എല്ലാ മുക്കുറ്റിയിലും പൂവിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നാലും എല്ലാവരെയും കാണുമ്പോൾ ഒരു ഒരു സന്തോഷം ഫീൽ ചെയ്യാറുണ്ട്. വെണ്ടയിൽ നിറയെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. കായ പറിക്കാൻ ചെന്നപ്പോൾ ആകെ അങ്ങുഞ്ഞൊക്കെ ഓരോന്ന് മാത്രമേ നിൽപ്പുള്ളൂ. ഈ മുളക് ചെടിയിൽ രണ്ടാഴ്ച മുമ്പ് നോക്കിയപ്പോൾ പൂവ് വരാൻ പോണതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചെന്ന് നോക്കിയപ്പോഴേ ഒരു നാലഞ്ച് മുളകുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ വീട്ടിൽ ആകെ ഈ ഒരു മൂട് ഉണ്ടമുളകിൻ്റെ ചെടി മാത്രമേ ഉള്ളൂ. പച്ചമുളകൊരു മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ മത്തൻ അവിടെ ഇവിടെയൊക്കെ പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. അതിലിതാ അങ്ങേ അറ്റത്ത് ഒരു ചെറിയ കായുണ്ടേ. ഈ ചേമ്പിനെ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഇലയിൽ ഈ വെള്ളയും ചുവപ്പും പുള്ളികൾ കാണുമ്പോൾ എന്തോ എന്തോ ഭയങ്കര സന്തോഷമാണ്. അപ്പോഴാണ് ഒരാൾ ദാ ഇതേപോലെ ഇങ്ങനെ പറന്ന് കളിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഞാൻ ഈ ക്യാമറ കൊണ്ട് ഒന്ന് ഒപ്പിയെടുക്കാനൊക്കെ ആയിട്ട് നോക്കി. പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഒരു ഇലയിൽ വന്നിരിക്കുമ്പോൾ അടുത്തതായിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ചാടിപ്പോവും. അപ്പോഴാണ് അവന് അടുത്തൊരു കൂട്ടുകാരനെ കൂടെ കിട്ടിയത് കേട്ടോ. എന്തായാലും ഇത് കാണാൻ നല്ല ചേലൊക്കെ ആയിരുന്നു രാവിലെ. അങ്ങനെ കുറേ സമയം അവരുടെ കളികൾ നോക്കി നിന്നു കേട്ടോ. ഇനി ഞാനൊരു ഐറ്റം കാണിക്കാവേ. പണ്ട് കുട്ടിക്കാലത്ത് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുമ്പോഴേ ഈ ഒരു ഐറ്റം നിറയെ പറിച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ കൈ മുറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് പൊട്ടിച്ച് കയ്യിൽ തേച്ചിട്ട് അമ്മനെ പേടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഐറ്റം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാണാൻ നല്ല ചേലൊക്കെയാണ്, നല്ല അടിപൊളി പൂവാണ് കേട്ടോ. പക്ഷേ പേരറിയാൻ പാടില്ല. അങ്ങോട്ട് അടുത്ത് ചെന്ന് കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ. അവിടെ നിറയെ കാടുകളാണ്. അതിൽ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ദാ ഒരു മൂട് കുപ്പച്ചീര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. തോരൻ വെക്കുമ്പം ഭയങ്കര ടേസ്റ്റുള്ള ഒരൈറ്റമാണ്. പക്ഷേ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് രണ്ട് മൂന്ന് വലിയ ചീര നിൽപ്പുണ്ട്, അതായത് ഈ വെള്ളച്ചീര. എന്തായാലും നാളെ ഇത് തോരനാക്കണം. ദാ മഴയൊക്കെ പെയ്തത് കൊണ്ടേ കറിവേപ്പ് നല്ല അടിപൊളിയായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മഴയ്ക്ക് മുമ്പ് നോക്കിയപ്പോൾ ഒരു ഉഷാറൊന്നുമില്ലായിരുന്നു. ഇപ്പം എന്താ പുള്ളിക്കാരി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ദാ ഈ ഒരാളെ കണ്ടോ? ഇത് ഒരാളും കൂടിയുണ്ട്. നമ്മുടെ അഗസ്ത്യചീരയല്ലേ, അതാട്ടോ. നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ചുവന്ന പൂവാണ് കേട്ടോ.
പിച്ചിക്കുട്ടിക്കും വലിയ വാട്ടമൊന്നുമില്ല, അടിപൊളിയായിട്ട് പൂക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴാണ് അമ്മയുടെ വക രാവിലത്തെ പരിപാടി കേട്ടോ. ദാ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് എൻ്റെ മാതാശ്രീ ചെയ്യുന്നതാണ്. അമ്മ അമ്മയുടെ ജോലികളൊക്കെ അങ്ങോട്ട് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പൂവുകളൊന്നും നമ്മുടെ വീട്ടിൽ മുമ്പില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോരോ ചെടികളായിട്ട് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായി വരുന്നുണ്ട്. അത്ത വിടുമ്പം ഇതിലെ ഏതെങ്കിലും ഒരു പൂവ് ഇവിടെ കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഒരു പൂവും കാണൂല. ഇപ്പം നോക്കിയപ്പോൾ അങ്ങും ഇങ്ങൊക്കെ കുറേ പൂവുകളൊക്കെ ഉണ്ട്. എൻ്റെ വെള്ള ആമ്പലിൽ നിറയെ പൂവുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഒരു ആമ്പലിൻ്റെ ചെടി കൂടി ഇതിൽ നിന്ന് ഒപ്പിച്ചെടുക്കണം. അതിൻ്റെ തത്രപ്പാടിലാണ് ഞാൻ. ഇവിടെ എങ്ങും നോക്കിയിട്ട് ഒരു ചെറിയ തൈ പോലും കിട്ടുന്നില്ല കേട്ടോ. ഇതിൻ്റെ ചെ തൈ ഉണ്ടല്ലോ, ദാ ഈ ഇലയിൽ നിന്നാണ് ഇലയിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അങ്ങനെ തപ്പി തപ്പി ചെന്നപ്പോൾ എനിക്ക് രണ്ട് മൂട് കിട്ടി. അതെവിടെയാണ് വെക്കുന്നതെന്നറിയോ? കാട്ടിത്തരാട്ടോ. ദാ ഇവിടെ ഒരു ബേസിൻ ഇരിപ്പുണ്ടേ. അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു തൈ നടാൻ സെറ്റപ്പാക്കി വച്ചേക്കാണ്. അപ്പോൾ അതിലങ്ങ് നടാന്ന് വിചാരിച്ചു കേട്ടോ. ഇതിലൊരു ആള് കിടപ്പുണ്ട്. ഇതാ കണ്ടോ, കുറേ സമയം ഞാനിങ്ങനെ പിടിച്ചു കേട്ടോ. എന്നെ കണ്ടിട്ടാന്നോന്നറിയില്ല, പെട്ടെന്ന് ഉള്ളിലോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മളിത് പറിച്ച് വെച്ചിട്ട് കുറച്ച് സമയമായതുകൊണ്ട് ഇലയ്ക്കൊക്കെ ഒരു ചെറിയ വാട്ടമുണ്ട് കേട്ടോ. അങ്ങനെ ആ രണ്ട് മൂട് ഞാൻ അതിലങ്ങോട്ട് നട്ടുവെച്ചു. കിളിക്കുന്നുണ്ടോയെന്നറിയാലോ. ഇനി ഞാനൊരു ഐറ്റം കൂടി കാണിക്കാം. ദാ ഈ ഈ സാധനം കണ്ടോ, നമ്മുടെ ഈ കുമിള് നമ്മൾ വെട്ടിമുറിച്ച കുറ്റിയിൽ, മരത്തിൻ്റെ കുറ്റിയിൽ പിടിച്ച് നിൽക്കുന്ന കുമിളില്ലേ, അതിനെ കാണാൻ എന്തൊരു ശേല. സത്യം പറഞ്ഞാൽ വായി നോക്കി നടന്നതിനിടയിൽ ഞാൻ അടുക്കളയിൽ കയറാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാചകം എൻ്റെ അമ്മേൻ്റെയാണ്. അപ്പോൾ നമുക്ക് ചോറും ചുണ്ടയ്ക്കയും ചക്കക്കുരുവും കൂടി തോരൻ വെച്ചതും നമ്മുടെ നെത്തോലി കറിയായിരുന്നു ഉണ്ടായിരുന്നത്. നെത്തോലിക്കറി വളരെ സ്പെഷ്യലായിട്ട് വെച്ചതാണ്. ചേമ്പിൻ്റെ താളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അമ്മ ഇത് കൂട്ടാൻ വെച്ചത്. ആദ്യമായിട്ടാണ് നമ്മൾ പച്ചമീനിൽ ചേമ്പിൻ്റെ താളിട്ട് കറി വെക്കുന്നത്. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഉണക്കമീൻ ഇങ്ങനെ കറിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനേ മറക്കരുതേ.